Hi all, welcome to Football Arena. Neymar Junior സാന്റോസുമായി കരാർ പുതുക്കിയിട്ടുണ്ട്. ഒരു വർഷത്തേക്കാണ് കരാർ പുതുക്കിയിട്ടുള്ളത്. ഇന്നലെയാണ് Santos ഒഫീഷ്യലായിക്കൊണ്ട് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. ഇതിനു പിന്നാലെ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്. അതായത് കരാർ പുതുക്കിയതിനു പിന്നാലെ Santos എന്ന ക്ലബിലേക്ക് Neymar ജൂനിയർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവിനോടൊപ്പമാണ് ക്ലബിലേക്ക് എത്തിയിട്ടുള്ളത്. മാത്രമല്ല, അവിടെ അദ്ദേഹം Training നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് കളിക്കളത്തിൽ Training നടത്തിയിട്ടില്ല, ഗ്രൂപ്പ് Training നടത്തിയിട്ടില്ല, അതുപോലെ തന്നെ കളത്തിൽ ഇൻഡിവിജ്വൽ Training നടത്തിയിട്ടില്ല. മറിച്ച് ജിമ്മിലാണ് Neymar ജൂനിയർ Training നടത്തിയിട്ടുള്ളത് എന്നാണ് സാന്റോസുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്നലെ തന്നെ അദ്ദേഹം ക്ലബ്ബ് സന്ദർശിക്കുകയും കുറച്ച് സമയം ജിമ്മിൽ ചിലവഴിക്കുകയും ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Neymar ഇപ്പോൾ വിശ്രമത്തിലാണ്. അതായത് അദ്ദേഹത്തിന് ഒരു സർജറി ഇപ്പോൾ പൂർത്തിയായിരുന്നു. ഫിസിയോതെറാപ്പിയാണ് Neymar ജൂനിയർ ചെയ്യുന്നത്. ഒരു മാസത്തോളം വിശ്രമം വേണ്ടിവരും എന്നാണ് റിപ്പോർട്ടുകൾ. ഈ മാസം ഒരുപാട് മത്സരങ്ങൾ Santos കളിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പൗളിസ്റ്റ എ വണ്ണിൽ അഞ്ചോളം മത്സരങ്ങൾ Santos കളിക്കുന്നുണ്ട്. ആ മത്സരങ്ങൾ Neymar ജൂനിയർക്ക് നഷ്ടമാകും എന്നാണ്. അടുത്ത മാസത്തിന്റെ തുടക്കത്തിൽ Neymar ജൂനിയർ തിരിച്ചെത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താനാണ് Neymar ജൂനിയർ ആഗ്രഹിക്കുന്നത്. ആ ഒരു ഫിസിയോതെറാപ്പി ഇപ്പോഴും അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.